ചെറിയ അത് വായിച്ചു നോക്കിയിട്ട് എന്നോട് അഭിപ്രായം വിളിച്ചു പറയും.
നമസ്കാരം. ഇന്നലെ സുരേഷ് ഗോപി കേരളത്തിലെത്തിയ ശേഷം ആ നേരെ പോയത് കണ്ണൂരിലേക്കാണ്. പറ പല അമ്പലങ്ങളിലും അദ്ദേഹം വഴിപാടുള്ളതിനാൽ അവിടെയെല്ലാം പോയ ശേഷം പിന്നീട് എത്തിച്ചേർന്നത് എവിടെയാണെന്നറിയാമോ? നമ്മുടെ പ്രിയങ്കരനായ ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചറുടെ അടുത്ത്. എന്താണ് ശാരദ ടീച്ചറുടെ അടുത്ത് എത്താൻ കാരണം? അദ്ദേഹം പറയുന്നതും ശാരദ ടീച്ചർ പറയുന്നതും രണ്ട് കാര്യങ്ങളാണ്. സുരേഷ് ഗോപിയുമായി നേരത്തെ നല്ല ബന്ധമാണ്. സുരേഷ് ഗോപി നല്ലവനാണ്, സ്നേഹസമ്പന്നനാണ്, മനുഷ്യസ്നേഹിയാണ്. അങ്ങനെയുള്ള സുരേഷ് ഗോപി നേരത്തെ കുടുംബസമേതം വീട്ടിൽ വരാറുണ്ട്, അതേപോലെ ഭക്ഷണം കഴിക്കാറുണ്ട്. അങ്ങനെയുള്ള സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോൾ എനിക്ക് വന്ന് വരണം എന്ന് പറഞ്ഞ് ഞാനാണ് അങ്ങോട്ട് പറഞ്ഞത് എന്നുള്ളതാണ്. ഇവിടെയാണ് പ്രധാനം. ഞാൻ വരണമെന്ന് പറഞ്ഞു, സുരേഷ് ഗോപിയോട് റിക്വസ്റ്റ് ചെയ്തു, സുരേഷ് ഗോപി അത് അംഗീകരിച്ചു. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ മാത്രമല്ല വരിക, പാർട്ടി പ്രവർത്തകരുമുണ്ടാകും, അതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ് സുരേഷ് നമ്മളെ ശാരദ ടീച്ചർ പറഞ്ഞത്. ഇവിടെയാണ് ട്വിസ്റ്റ്. അതായത് ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇ കെ നായനാർ എന്ന് പറയുന്ന കേരളത്തിൻ്റെ എല്ലാം എല്ലാമായിരുന്ന സി പി എമ്മിൻ്റെ സമുന്നതനായ നേതാവ്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, അതിലുപരി മനുഷ്യരോട് മനുഷ്യരെ പോലെ പെരുമാറിയിരുന്ന, ഏറ്റവും സാധാരണക്കാരനായി പെരുമാറിയിരുന്ന മനുഷ്യസ്നേഹിയായ ആ നേതാവ് എൻ്റെ ഭാര്യയാണ് ശാരദ ടീച്ചർ. ശാരദ ടീച്ചർ ഈ അടുത്ത കാലത്ത് ഇലക്ഷന് മുമ്പ് അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിൽ, ഇ കെ നായനാരുടെ ചരമദിനത്തിൽ പത്രക്കാരോട് പറഞ്ഞ ചില വാചകങ്ങളുണ്ട്, നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടത്. ആ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം അവ അദ്ദേഹം പറ അവർ പറഞ്ഞിട്ടുള്ളത് വളരെ ഷാർപ്പായിട്ടാണ് പറഞ്ഞത്. ചിറിച്ചുകൊണ്ട് കൊല്ലുക എന്നുള്ളതാണ് അവർ ചെയ്തത്. പിണറായി വിജയനെയും സംഘത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ പറഞ്ഞത്. എൻ്റെ സഖാവ് അഞ്ച് പൈസ സമ്പാദിച്ചിട്ടില്ല, എൻ്റെ സഖാവ് ഒരു കാറിലാണ് പോവാറ്, അകമ്പടി ഉണ്ടാവാറില്ല, എൻ്റെ സഖാവിന് ഈ എന്ത് വേണ്ട, സെക്യൂരിറ്റി ആവശ്യമില്ല, ജനങ്ങളായിരുന്നു. ഇതെല്ലാം ആരെ പറ്റിയിട്ടാ പറയും? പിന്നെ എൻ്റെ സഖാവ് ഒന്നും സമ്പാദിച്ചിട്ടില്ല എന്നെല്ലാമാണ് പറഞ്ഞത്. ആരാണ് സമ്പാദിച്ചത്? പിണറായി വിജയനാണ്. കോടാനുകോടി രൂപയാണ് പിണറായി വിജയൻ സമ്പാദിച്ചത്. പോലീസ് അകമ്പടിയോട് കൂടിയിട്ടാണ് നാൽപ്പത് വണ്ടി പോലീസിൻ്റെ സഹായത്തോടെ, ജനങ്ങളുടെ പിന്തുണയില്ലാതെ ഫയർ സർവീസിൻ്റെ ആംബുലൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് പിണറായി വിജയൻ സഞ്ചരിക്കുന്നത്. മനുഷ്യന്മാരുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇനി വാഹനങ്ങളുണ്ടായിരുന്നില്ല, സ്വത്ത് സമ്പാദിച്ചില്ല. ഇരുപത്തയ്യായിരം കോടി രൂപയാണ് പിണറായി വിജയൻ സമ്പാദിച്ചത്. ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ മനസ്സിൽ വളരെ വല്ലാതെ മുറിവേറ്റ ചില സംഭവങ്ങളുണ്ട്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം അവിടെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇ കെ നായനാരുടെ വീട്ടിലേക്കോ ശാരദ ടീച്ചറെയോ കാണാനോ വന്നൊന്ന് ഇടയ്ക്ക് വന്ന് സന്ദർശിക്കാനോ പിണറായി വിജയന് സമയമോ സന്ദർഭവുമില്ല. അതേസമയത്ത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യസ്നേഹിയെ വിളിച്ചപ്പോൾ തന്നെ എത്തി. അത് പ്രത്യേക ഒരു ചോദ്യമുണ്ട്, നീ എൻ്റെ കൂടെ വേറെ രാഷ്ട്രീയക്കാരുണ്ടാകും, അത് ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞപ്പോൾ അതെനിക്കൊരു ബുദ്ധിമുട്ടല്ല എന്ന് പറഞ്ഞതിനർത്ഥം മടുത്തിരിക്കുന്നു സി പി എമ്മിനെ, ഈ സി പി എമ്മിൻ്റെ പ്രവർത്തനത്തെ മടുത്തിരിക്കുന്നു. എൻ്റെ സഖാവ് ഉണ്ടാക്കിയെടുത്ത സി പി എം അല്ല, എൻ്റെ സഖാവ് പ്രവർത്തിച്ച സി പി എം അല്ല, ആഡംബര കുത്തക ഭൂഷ മുതലാളിമാരുടെ സംസ്കാരമുള്ള നേതാക്കന്മാരാണ് സി പി എമ്മിലുള്ളത് എന്നാണ് പറഞ്ഞർത്ഥം. എന്തായാലും ഇന്നലെ വന്ന സുരേഷ് ഗോപി വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള രംഗങ്ങളാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്, ഞാൻ അതിൻ്റെ മുന്നിൽ തന്നെ കാണിച്ചിട്ടുള്ളത്. ഇപ്പോഴിതാ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് പത്രങ്ങൾ കൊടുത്ത ഒരു ഇൻ്റർവ്യൂ അല്ലെ അവർ പറഞ്ഞ കാര്യങ്ങൾ കൂടി നമുക്ക് കേട്ട് നോക്കാം. അതിൽ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും, തിരിഞ്ഞു നോക്കാത്ത പിണറായി വിജയനുള്ള തിരിച്ചടി തന്നെയാണ് സുരേഷ് ഗോപിയിലൂടെ ശാരദ ടീച്ചർ നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യം.
സഖാവ് സഖാവിന് വേണ്ടി ജീവിച്ചിട്ടാന്ന് എനിക്ക് തോന്നുന്നു, ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ചു. സഖാവ് രാഷ്ട്രീയത്തിൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എത്രയോ ആൾ ഈ വീട് കണ്ടിട്ട് ചോദിച്ചിട്ട്, അയ്യോ ടീച്ചർ, ഇത് ഒരു സഖാവ് മൂന്ന് തവണ മുഖ്യമന്ത്രിയായ ആയ സഖാവല്ലേ, ഇത്രയും ചെറിയ വീടാന്ന് വരുന്നവർ, നമ്മളല്ല, വരുന്ന ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. സഖാവിന് വിശ്വാസമില്ലെങ്കിൽ എൻ്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യില്ല, അതിന് നീ പോകുന്നു അത് ചോദിച്ചില്ല. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ യേശു ക്രിസ്തു പറഞ്ഞ പോലെ. ഇ എം എസിൻ്റെതാണ് ഈ സഖാവ് തുടർന്ന് വന്നത്. ഇ എം എസ് ജീവിച്ച പോലെ. ഇ എം എസിന് കാറില്ല, ഇ എം എസിന് വീടില്ല, അതുകൊണ്ട് നമുക്കും വേണ്ട. ഇ എം എസിന് കാറില്ല, അതുകൊണ്ട് എനിക്കും കാറ് വേണ്ട. സ്വന്തമായിട്ടൊരു കാറില്ലല്ലോ.
ഈ ഇ എം എസ് മരിച്ച സമയത്ത് ആണ് സഖാവിനെ വിതുമ്പി കണ്ടിട്ടുള്ളത് അല്ലേ?
ആ വിതുമ്പി കരഞ്ഞു. അപ്പോൾ എന്താ പറഞ്ഞ, എനിക്കും ഇല്ലേ ഒരു ഹൃദയം. സഖാവിൻ്റെ അല്ല, സഖാവിനെ ഏൽപ്പിച്ച ജോലി. ഇപ്പം മുഖ്യമന്ത്രിയാണെങ്കിൽ ആ ആ ആ കാലഘട്ടത്തിൽ എന്താ ചെയ്യേണ്ടത് അത് മുഴുവൻ തന്നെ ചെയ്തെന്ന് ഞാൻ പറയുന്നു. എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റും ചിലവാക്കിയില്ല, പാർട്ടിക്ക് വേണ്ടി മാത്രമാണ്. അങ്ങനെ സഖാവ് എനിക്കോ എൻ്റെ മക്കൾക്കോ വേണ്ടി ചെലവഴിച്ചിട്ടില്ല. മൊത്തം പാർട്ടി പാർട്ടി പാർട്ടി.
പിന്നീട് യാത്രകളൊക്കെ പോവായിരുന്നോ?
ഞങ്ങൾ ഒരു യാത്ര പോയി. എങ്ങനെ വെച്ചാൽ എം പി ആയ സമയത്ത്, അന്ന് കുട്ടികളെല്ലാം ചെറിയ കുട്ടികളാണ്. എന്നോട് ഒരു വെക്കേഷൻ എന്നോട് പറഞ്ഞ്, ശാരദയെ നമുക്ക് ഈ തവണ നീ എൻ്റെ കൂടെ ഡൽഹിക്ക് വാ. ആ അങ്ങനെ എം പി ആയ സമയത്ത് അതാണ് എൻ്റെ ജീവിതത്തിൽ എൻ്റെ സഖാവിൻ്റെ കൂടെ പോയ ഒരു ഒരു യാത്ര.
വിദേശത്ത്
വിദേശ ഒരു തവണ ലണ്ടനിൽ പോകുമ്പം അന്ന് ഡോക്ടറെ കാണിക്കാൻ കാണിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരു തവണ മലേഷ്യ വഴി ലണ്ടനിൽ പോയി തിരിച്ചു വന്നിട്ടുണ്ട് മാത്രം. ശരിക്കും ഒരു തുറന്ന പുസ്തകം അന്ന് സഖാവ്, മൂടി വെച്ചതൊന്നുമില്ല.
ഒന്നുമില്ല.